നമ്മളെല്ലാവരും നിസ്കരിക്കുന്നു നോമ്പ് പിടിക്കുന്നു പരിശുദ്ധമായ ഇന്നത്തെ ഈ ദിവസത്തെ നമ്മൾ ഈ ക്ലാസ് ഞാൻ പറയുന്നു നിങ്ങളിത് കേൾക്കുന്നു നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് ഒരൊറ്റ ഉത്തരം സ്വർഗത്തിൽ കടക്കാൻ സ്വർഗത്തിൽ പോകണം സ്വർഗത്തിൽ കിടക്കണമെങ്കിൽ സ്വർഗത്തിൻ്റെ വാതിലിലൂടെയാണ് കടക്കേണ്ടത് സ്വർഗത്തിൽ എത്ര വാതിലുണ്ട് എട്ട് വാതിലുണ്ട് ഈ എട്ട് വാതിൽ തുറക്കപ്പെടുന്ന ചില സന്ദർഭങ്ങളുണ്ട് എട്ട് വാതിലും തുറക്കപ്പെടുന്ന സമയങ്ങളുണ്ട് അതിൽ മൂന്നെണ്ണം ദുന്യാവിലാണ് ഒരെണ്ണം ആഹ്റത്തിലാണ് ഏതൊക്കെയാണ് ആ നാല് സന്ദർഭങ്ങളെന്ന് വിശദമായി ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കേട്ട് നമുക്കതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാം സ്വർഗത്തിൻ്റെ എട്ട് വാതിൽ ഈ എട്ട് വാതിലിൽ ഒരു വാതിലിൻ്റെ വീതി നിങ്ങൾക്ക് എത്രയെന്നറിയോ സ്വർഗത്തിൻ്റെ വാതിൽ ആ വാതിലിൻ്റെ വീതിയുണ്ട് നീളമുണ്ട് വീതി എത്രത്തോളം ദൈർഘ്യമായതാണ് എന്ന് നമുക്ക് ഹദീസിൽ കാണുവാൻ സാധിക്കും എത്രയാണെന്നറിയോ ഒരു മനുഷ്യൻ സ്വർഗത്തെ ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ചോദിച്ചാൽ ആ സ്വർഗം അള്ളാഹിനോട് പറയുന്നൊരു വാക്കുണ്ട് അപ്പോൾ ഏതാണ് സ്വർഗത്തെ ചോദിക്കേണ്ടതു എപ്പോഴാണ് ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് സ്വർഗ്ഗം പറയുന്ന ഒരു വാക്കുണ്ട് ഒരാൾ സ്വർഗത്തെ ചോദിച്ചാൽ എന്താണ് ആ വാക്ക് വിശദമായി സ്വർഗവുമായി ബന്ധപ്പെട്ട് സ്വർഗത്തിൻ്റെ എട്ട് വാതിലുകൾ ആ എട്ട് വാതിലുകളുടെയും പേര് എന്തൊക്കെയാണ് അതുപോലെ തന്നെ ആ സ്വർഗത്തിൻ്റെ വാതിലിലൂടെ വേഗത്തിൽ കടന്നു പോവാനുള്ള എളുപ്പ വഴി ഏതാണ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾ കാണുക മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു താര നമ്മളെ അനുഗ്രഹിക്കട്ടെ ആമീൻ

ഈ പവിത്രമായ സുന്ദരമായ ഇന്നത്തെ ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലും അള്ളാഹു സ്വീകരിക്കട്ടെ ഇനിയുള്ള ദിവസങ്ങളിലും ഒരുപാട് നല്ല നല്ല കർമ്മങ്ങൾ ചെയ്ത് അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി ഈ ലോകത്ത് നിന്നും മരണപ്പെടാൻ പടച്ചതമ്പുരാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഖഫഫിറത്ത് നൽകട്ടെ ആമീൻ നമ്മളെല്ലാവരും ജീവിക്കുന്നത് എന്തിനാ സ്വർഗത്തിൽ പോവാനാണ് അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടി നമുക്ക് സ്വർഗത്തിൽ കിടക്കണം നമ്മൾ നിസ്കരിക്കുന്നു നോമ്പ് പിടിക്കുന്നു ജക്കാത്ത് കൊടുക്കുന്നു ഖുർആൻ ഓതുന്നു സ്വതക്കു കൊടുക്കുന്നു ഹജ്ജ് ചെയ്യുന്നു എംബർ ചെയ്യുന്നു എന്തിനേറെ ഞാൻ ഈ ക്ലാസ് പറയുന്നു ഓരോ ഉമ്മമാരും ഒപ്പന്മാരും സഹോദരിമാരും സഹോദരങ്ങളും ഈ ക്ലാസ് കേൾക്കുന്നു ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് രണ്ട് കൂട്ടർക്കും ജീവിതത്തിൽ അമൽ ചെയ്തിട്ട് എവിടെ പോകണം സ്വർഗത്തിൽ പോകണം അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും അത്യന്തികമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അത് സ്വർഗ്ഗത്തിൽ പോവുക അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടി പിന്നെ സ്വർഗ്ഗത്തിലേക്ക് കടക്കുക ഇതാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകൾക്കും അവസാനം പറയുന്നതും ഇപ്പോൾ നിസ്കരിച്ചാൽ എന്ത് കിട്ടും സ്വർഗ്ഗം കിട്ടുമെന്നാണ് നോമ്പെടുത്താൽ സ്വർഗ്ഗം കിട്ടും ജക്കാത്തു കൊടുത്താൽ സ്വർഗ്ഗം കിട്ടും അതുപോലെ ഹജ്ജ് ചെയ്താൽ ഒരു ഉമ്മ കുട്ടിയെ പ്രസവിച്ചതുപോലെ എല്ലാ പാപങ്ങളിൽ നിന്നും ശുദ്ധരായി അവർ സ്വർഗത്തിൽ കിടക്കും അപ്പം എല്ലാ അമലിൻ്റെയും അവസാനം പറയുന്നത് എന്താ ഇത് ചെയ്താൽ സ്വർഗമുണ്ട് സ്വർഗ്ഗമുണ്ടെന്നാണ് ഈ സ്വർഗ്ഗം സ്വർഗ്ഗത്തിലേക്ക് നമ്മൾ കടക്കണമെങ്കിൽ സ്വർഗത്തിൻ്റെ വാതിലൂടെയാണ് കടന്നു പോവുക ഇപ്പോൾ ഏത് ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ കടക്കുമ്പോഴും പള്ളിയിലേക്ക് കടക്കുമ്പോഴും നമ്മുടെ സ്ഥാപനത്തിലേക്ക് നമ്മുടെ വാഹനത്തിലേക്ക് ഇപ്പോൾ കാറിലേക്ക് ബസ്സിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് എങ്ങനെയാണ് ആ ഡോറ് വാതിൽ തുറന്നിട്ടാണ് നമ്മൾ കടക്കുക അപ്പോൾ എല്ലാ വീടുകൾക്കും വാതിലുള്ളതുപോലെ സ്വർഗ്ഗമാകുന്ന വീടിനും വാതിലുണ്ട് സ്വർഗത്തിൻ്റെ വാതിലുകളുടെ എണ്ണം എട്ടെണ്ണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലൊക്കെ നമുക്ക് കാണാം നരകത്തിൻ്റെ വാതിൽ ഏഴെണ്ണവും സ്വർഗത്തിൻ്റെ വാതിൽ എട്ടെണ്ണവുമാണ് ഇനി ഈ സ്വർഗത്തിൻ്റെ വാതിൽ അതിൻ്റെ നീളവും വീതിയൊക്കെ ചില ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൻ്റെ ഒരു വാൽകഷ്ണം എങ്ങനെയാണ് സ്വർഗത്തിൻ്റെ വാതിലിൻ്റെ വീതി പറയുന്നു മസീറത്തു ബൈന മക്കാവ ചില രീവായത്തിൽ ഇത് വ്യത്യാസമുണ്ട് അതായത് മക്കയുടെയും ബസറയുടെയും മക്കയുടെയും ബസറയുടെയും ഇടയിലുള്ള ആ ദൂരമാണ് സ്വർഗത്തിൻ്റെ ഒരു വാതിലിൻ്റെ വീതി മക്ക നിങ്ങളിപ്പോൾ ഗൂഗിളിലൊക്കെ എടുത്ത് നോക്കിയാൽ മക്ക ടു ബസറ എന്ന് സെർച്ച് ചെയ്താൽ ഏകദേശം ഒരു ആയിരത്തി നാന്നൂറ്റി സംതിങ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല ഞാൻ മുമ്പ് സെർച്ച് ചെയ്തതാണ് ഏകദേശം ഒരു ആയിരത്തി നാനൂറ്റി സംതിങ് അങ്ങനെ നമുക്ക് കൂട്ടാം അത്രത്തോളം കിലോമീറ്റർ ആണ് ഈ സ്വർഗ്ഗത്തിൻ്റെ എട്ട് വാതിലിൽ ഒരു വാതിലിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ യാ യാതായിരിക്കും സ്വർഗം എന്തായിരിക്കും ഞാനിപ്പോൾ ഈ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത് എറണാകുളം ജില്ലയിൽ നിന്നാണ് എറണാകുളം ജില്ല എൻ്റെ പള്ളിയിൽ നിന്നാണ് ഞാൻ ഈ ക്ലാസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളിപ്പോൾ എറണാകുളം ജില്ലക്കാരുണ്ടാവാം കോട്ടയംകാരുണ്ടാവാം അതുപോലെ പാലക്കാടുകാർ കോഴിക്കോടുകാർ കണ്ണൂർ കാര് കാസർഗോഡുകാർ അതുപോലെ തിരുവനന്തപുരം കൊല്ലം ചിലപ്പോൾ പ്രവാസികളായ ആളുകൾ കേൾക്കുന്നുണ്ട് അലഹമില്ല തമിഴ്നാട്ടിൽ നിന്നും രണ്ട് മൂന്ന് സഹോദരന്മാർ വിധിച്ചു നമ്മുടെ ക്ലാസ് മലയാളം വായിക്കാനൊന്നും അറിയില്ല പക്ഷെ ഞാൻ ഞാനീ പറയുന്ന മലയാളം അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അലഹമ്മദില്ല വലിയ സന്തോഷമായി അപ്പോൾ എറണാകുളം ജില്ലയിൽ നിന്നും ഏകദേശം ഹൈദരാബാദിൻ്റെ അപ്പുറം അല്ലെങ്കിൽ ഹൈദരാബാദ് ആ ഒരു ദൂരമാണ് സ്വർഗത്തിൻ്റെ ഒരു വാതിലിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്ത രൂപത്തിലാണ് സ്വർഗത്തിൻ്റെ രൂപവും അതിൻ്റെ കോലവും ഉള്ളത് അള്ളാഹു പഠിച്ച ഞങ്ങൾക്ക് എല്ലാവർക്കും ആ സ്വർഗ്ഗത്തിലേക്ക് കടക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ ആമീൻ ആലമീൻ അപ്പോൾ ആ സ്വർഗത്തിൻ്റെ എട്ട് വാതിലുകളും തുറക്കപ്പെടുന്ന ചില സമയങ്ങളുണ്ട് നബി നബ്സ്വല്ലാഹു അലഹി വസല്ല മാത്തങ്ങൾ നമുക്കത് പഠിപ്പിച്ച് തന്നിട്ടുണ്ട് ഇൻഷാല്ല ആ നാല് സമയങ്ങളേതൊക്കെയാണ് നമുക്കൊന്ന് പഠിക്കാം ഈ നാല് സമയങ്ങളിൽ ഒരു മനുഷ്യൻ അവൻ ദുരാ ചെയ്തു കഴിഞ്ഞാൽ അവനക്ക് അള്ളാഹു താല ആ സ്വർഗത്തിൻ്റെ വാതിലിലൂടെ വേഗത്തിൽ കടന്ന് അപ്പുറമെത്തി അവനിക്ക് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാൻ പറ്റും അതുകൊണ്ട് എന്ത് ചെയ്യണം ഈ നാല് സമയങ്ങളും അറിഞ്ഞിരിക്കണം ഒന്നാമത്തെ സമയം നമുസ് അലൈ വസ്ലാമത്ത ഹദീസിൽ കാണാം അതായത് തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും ഈ സ്വർഗത്തിൻ്റെ എട്ട് വാതിലുകളും തുറക്കപ്പെടുമെന്നാണ് തിങ്കളാഴ്ച വ്യാഴാഴ്ച ഈ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും വാതിൽ തുറക്കപ്പെടും അതുകൊണ്ടാണ് ഈ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ആഴ്ചകളിലുള്ള നമ്മൾ ചെയ്യുന്ന ഇബാതത്തുകൾ ഉയർത്തപ്പെടുമെന്ന് ലഭിതങ്ങൾ പറയാനുള്ള കാരണം ഒരു മനുഷ്യൻ്റെ ഇബാദത്തുകൾ ഉയർത്തപ്പെടുന്നത് മൂന്ന് രൂപത്തിലാണ് ഒന്ന് വർഷത്തിൽ രണ്ട് ആഴ്ചയിൽ അതുപോലെ തന്നെ മൂന്നാമത്തേത് ദിവസത്തിൽ ഓരോ ദിവസവും രാവിലെയും വൈകിട്ടും അവൻ്റെ അമലുകൾ അല്ലാഹുലേക്ക് ഉയർത്തപ്പെടും ആഴ്ചയിൽ വെച്ച് നോക്കുമ്പോൾ വ്യാഴാഴ്ച തിങ്കളാഴ്ച അള്ളാഹുലേക്ക് അവൻ്റെ അമലുകൾ ഉയർത്തപ്പെടും അതുപോലെ വർഷത്തിലാണെങ്കിൽ പരിശുദ്ധമായ ബറാഹത്തിൻ്റെ ഷാഹാൻ പതിനഞ്ചിൻ്റെ രാവിലെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അവൻ്റെ അമലുകൾ ഉയർത്തപ്പെടുമെന്നാണ് അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തിങ്കളാഴ്ച വ്യാഴാഴ്ച അവൻ്റെ അമലുകൾ ഉയർത്തപ്പെടും ആ അമലുകൾ ഉയർത്തപ്പെട്ട് അത് അള്ളാഹു സ്വീകരിച്ചാൽ ഇവനിക്ക് സ്വർഗത്തിൻ്റെ ഏത് വാതിലിലൂടെയും അവനിക്ക് കടന്നുപോകാൻ പറ്റുമെന്നാണ് ഈ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്നത് കൊണ്ടാണ് നബിസ്വല്ലാഹു അലൈഹി വസലമാ തങ്ങൾ അതുപോലെ വിവാദത്തുകൾ ഉയർത്തപ്പെടുന്ന സമയമായതുകൊണ്ടാണ് നബിതങ്ങൾ അന്ന് നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് നമുക്ക് പറഞ്ഞു തരാനുള്ള കാരണം മാത്രമല്ല ഈ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ചില സമയങ്ങളുണ്ട് ആ സമയങ്ങളിൽ ഒരു മനുഷ്യൻ ദ്വാ ചെയ്താൽ അവൻ്റെ ദ്വാ അള്ളാഹു താല സ്വീകരിക്കും അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക സ്വർഗത്തെ ചോദിക്കണം സ്വർഗത്തെ ചോദിക്കണം സ്വർഗത്തിൽ കടക്കാനുള്ള എളുപ്പ വഴി സ്വർഗ്ഗത്തെ ചോദിക്കലാണ് നബിസ്വല്ലാഹു അലഹി വസല്ലമാറ്റങ്ങൾ പറയുകയാണ് ഒരു മനുഷ്യൻ അവൻ ഒരു ദിവസം മൂന്ന് പ്രാവശ്യം സ്വർഗ്ഗത്തെ ചോദിക്കുകയും നരകത്തിൽ നിന്ന് മോചനം ചോദിക്കുകയും ചെയ്താൽ ആ സ്വർഗ്ഗം അള്ളാഹുവിനോട് പറയും അള്ളാഹുവേ ഇവൻ എന്നെ ചോദിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഇവൻ എന്നിലേക്ക് നീ കടത്തേണമേ നരകം പറയും അള്ളാഹുവേ ഇവൻ എന്നെ തൊട്ട് കാവൽ ചോദിച്ചിട്ടുണ്ട് അതുകൊണ്ട് നരകമാകുന്ന എന്നെ തൊട്ട് ഇവനെ നീ കാക്കേണമേ എന്ന് സ്വർഗ്ഗവും നരകവും അള്ളാഹുവിനോട് പറയുമെന്ന് നബിസ്വല്ലാഹു അലഹി വസല്ലമാറ്റങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും അതുകൊണ്ട് നമ്മൾ സ്വർഗത്തെ ചോദിക്കണം എങ്ങനെയാണ് ചോദിക്കേണ്ടത് ഒരു ദുവായ ചെറിയൊരു ദാ അള്ളാഹു ജന്ന നമുക്കറിയാമല്ലോ ഇത് അള്ളാഹു അല്ലാഹു ഇന്നി ഇന്നീ ഇച്ചയുമായും ഞാൻ അസ് അലുക്ക ഞാൻ നിന്നോട് ചോദിക്കുന്നു റബ്ബേ ൽ ജന്ന സ്വർഗത്തെ ഞാൻ ചോദിക്കുന്നു ജന്ന സ്വർഗത്തെ ചോദിക്കുന്നു അപ്പോൾ എന്ന് പറഞ്ഞേ അള്ളാഹുഹുമി അസ് അലുക്കൽ ജന്ന ഇന്നി ഇന്നി ജന്ന ജന്ന അള്ളാഹു എനിക്ക് നീ സ്വർഗം തരണം എൻ്റെ സ്വർഗ്ഗത്തിൻ്റെ ഹരികാരൽ ഉൾപ്പെടുത്തണം എൻ്റെ സ്വർഗ്ഗത്തിലേക്ക് കടത്തണം എന്നൊരു മനുഷ്യൻ ഒരു ദിവസം മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ സ്വർഗം അവനിക്ക് വക്കാലത്തായിട്ട് വരുമെന്ന് വരുമെന്നു പറയുകയാണ് സല്ലാഹു അലഹി വസ്ലം അപ്പോൾ എന്ത് ചെയ്യണം വ്യാഴാഴ്ച അതുപോലെ തന്നെ തിങ്കളാഴ്ച ഈ രണ്ട് ദിവസങ്ങളിലും പ്രത്യേകം നമ്മൾ കരുതുന്നു നമ്മളിപ്പോൾ വ്യാഴാഴ്ച സാധാരണയായി നല്ലതുപോലെ അഭിബാധ ചെയ്യാറുണ്ട് മറ്റു ദിവസങ്ങളേക്കാൾ കൂടുതൽ നമ്മൾ പരിഗണിക്കാറുണ്ട് അതുപോലെ തന്നെ പരിഗണിക്കേണ്ട മറ്റൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം കേട്ടോ ഇൻഷാ ഇൻഷാല് അള്ളാഹു ഫീക്ക് നൽകട്ടെ അപ്പോൾ ഈ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും അള്ളാഹുവിക്ക് നമ്മുടെ അമലുകൾ ഇങ്ങനെ ഉയർത്തപ്പെടുമ്പോൾ ഒരു മനുഷ്യന്റെ അമൽ അള്ളാഹു താല ഉയർത്തുകയില്ല അള്ളാഹു സ്വീകരിക്കില്ല ഏതാണ് അവൻ പരസ്പരം പിണങ്ങിക്കഴിയുന്നവനാണ് ഈ പിണക്കം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു വൈറസ് തന്നെയാണ് വല്ലാത്തൊരു വൈറസാണ് കാരണം അതിങ്ങനെ മനസ്സിൽ കൂടിയാൽ അതിങ്ങനെ വൈറസ് പോവാൻ പാടുപെടുന്നത് പോലെ നമ്മുടെ മനസ്സിൽ നിന്നും ആ ഒരു എന്താ പറയുക പിണക്കം പോവാൻ വലിയ പ്രയാസമാണ് ചിലപ്പോൾ നമ്മളോട് പിണങ്ങിയ ആൾ ഇങ്ങോട്ട് വന്ന് സലാം പറഞ്ഞാലും നമുക്ക് അങ്ങോട്ട് സലാം മടക്കാൻ പോലും മടിയാകുന്ന തരത്തിൽ പിശാജ് നമ്മളെ മുറുകെ പിടിക്കുമെന്നാണ് പിണങ്ങിയവരോട് പിണങ്ങിയ ആളുകളെ അള്ളാഹുവിൻ്റെ റസൂല് പറയുന്ന അമലുകൾ സ്വീകരിക്കില്ലട്ടോ ദുആ സ്വീകരിക്കില്ല അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല അതുപോലെ തന്നെ അള്ളാഹു താല അവരുടെ മുന്നിൽ സ്വർഗത്തിൻ്റെ വാതിലുകൾ അടച്ചു കളയുന്നതാണ് അപ്പോൾ അതുകൊണ്ട് പിണക്കം എന്തുണ്ടെങ്കിലും അത് മാറ്റുക അപ്പോൾ ഇതാണ് സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്ന ഒന്നാമത്തെ സന്ദർഭം രണ്ടാമത്തേത് ഒരു മനുഷ്യൻ വുധു എടുത്തതിനു ശേഷം നമ്മൾ സാധാരണ ഒരു ദുആ പറയാറുണ്ടല്ലോ ആ ദുആ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മുന്നിൽ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളും തുറക്കപ്പെടുമെന്ന് മുത്ത സല്ലല്ലാഹു അലൈഹി അലഹി വസ്ലമാങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ് തരുകയാണ് ശേഷമുള്ള ദുആ അറിയാമല്ലോ അഷ്ഹദു അഷ്ഹദു ഇല്ലല്ലാഹു ലാ ശരീക മുഹമ്മദൻ അല്ലാഹുമ്മ അല്ലാഹുമ്മ ജഅൽനീ മിന മിനൽ മിൻ ഇബാദിക സുബ്ഹാനക അല്ലാ ഇലാഹ ഇല്ല ഇലൈക് ഇത് ചിലപ്പോൾ നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുള്ളത് ചിലപ്പോൾ ഇതിൻ്റെ ഒന്ന് രണ്ടോ വാക്കുകൾക്ക് വ്യത്യാസം വന്നിട്ടാവാം എന്നാലും കുഴപ്പമില്ല ഊദുവിന് ശേഷമുള്ള ഈ ദുആ നമ്മൾ ദുആ ചെയ്താൽ മുതവെടുത്തതിനു ശേഷം പറഞ്ഞാൽ സ്വർഗത്തിന്റെ എട്ട് വാതിലുകളും നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുമെന്ന് നബി സല്ലാഹു അലഹി വസ്ലമാങ്ങൾ പറഞ്ഞു തരികയാണ് ബിൻ ഐഷ എന്നാൽ ഒരു മനുഷ്യൻ വുളു വലുവെടുത്തതിന് ശേഷം ഈ ദുആ പറഞ്ഞാൽ മിൻ മീൻ അതായത് സ്വർഗത്തിലെ എട്ട് വാതിൽ ഏത് വാതിലിൽ കൂടിയും അവനിക്ക് സ്വർഗത്തിലേക്ക് കടന്നു പോവാമെന്ന് മലക്കുകൾ അനൗൺസ്മെൻറ്റ് ചെയ്യുമെന്നാണ് മലക്കുകൾ പറഞ്ഞു തരുമെന്നാണ് ഇനിയോ മൂന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു ഇദാ ഇതാ റമളാൻ ഫുത്തിഹത്ത് അബുവാബുൽ ജന്ന വഹുല്ലിഖത്ത് അബുവാബു ജഹന്നം അതായത് നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുകയും പിശാചുക്കളെ ബന്ധനസ്ഥരാക്കപ്പെടുകയും അതുപോലെ സ്വർഗത്തിൻ്റെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെടുകയും ചെയ്യുന്ന ഒരു മാസമാണ് വിശുദ്ധമായ റമലാൻ ആ റമലാനൊക്കെ നമ്മളിലേക്ക് വരാനിരിക്കുകയാണ് അപ്പോൾ ആ റമലാനിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും റമദാനിൽ ചെയ്യുന്ന ഓരോ ഇവാദത്തുക്കളും സൂക്ഷ്മതയോടുകൂടി ചെയ്താൽ റമദാനൊക്കെ കഴിഞ്ഞ് നമ്മൾ എപ്പോഴാണോ അള്ളാഹുവിൻ്റെ അടുക്കൽ മരിച്ചു ചെല്ലുന്നത് ആ സമയത്ത് സ്വർഗം നമ്മളെ കാത്തിരിക്കുമെന്നാണ് സ്വർഗത്തിന്റെ എട്ട് വാതിലുകളും തുറക്കപ്പെട്ടിട്ടുണ്ടാകും നാലാമത്തെ സന്ദർഭമായി മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു സ്വർഗം തുറക്കപ്പെടുന്ന ഒരു സന്ദർഭമാണ് ഒരു മനുഷ്യൻ അവൻ്റെ വിചാരണയൊക്കെ കഴിഞ്ഞ് മഷറയിൽ അവൻ സ്വർഗത്തിന്റെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ എട്ട് വാതിലുകളും ഇങ്ങനെ തുറക്കപ്പെടുമെന്നാണ് ഇവിടെ ഒരു ഹദീസിൽ കാണുന്നത് ഒരാൾ ഈ ദുന്യാവിൽ വെച്ച് ഏത് അമലാണോ കൂടുതൽ ചെയ്തത് ആ അമലിൻ്റെ പേരിലുള്ള വാതിലായിരിക്കും തുറക്കപ്പെടുക ഒരാൾ ദുന്യാവിൽ ഒരുപാട് നിസ്കരിച്ചു സുന്നത്തായ നിസ്കാരം ഫറലായ നിസ്കാരം നിസ്കാരം ഒന്നും കള്ളാക്കിയിട്ടില്ല നിസ് കാലത്തിനോടാണ് താൽപ്പര്യം എന്നിട്ട് അവൻ വിചാരണയൊക്കെ കഴിഞ്ഞ് സ്വർഗത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവനെ തുറക്കപ്പെടുന്നത് ബാബു സ്വല എന്ന് പറയുന്ന വാതിലാണ് അപ്പോൾ എന്തു ചെയ്യും ആ വാതിൽ കൂടിയായിരിക്കും അവൻ സ്വർഗത്തിലേക്ക് കടക്കുക മറ്റൊരാൾ വരും അയാൾ ഒരുപാട് സുന്നത്ത് നോമ്പ് പിടിച്ച ആളാണ് പിടിച്ചാളാൻ മാസത്തിലും ഷാഹാനിലും അതുപോലെ നിർബന്ധമായ റമദാനിലും അതല്ലാത്ത മാസങ്ങളിലൊക്കെ നോമ്പ് പിടിച്ചാളാൻ അപ്പോൾ ആ നോമ്പ് പിടിച്ച ആളെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ബാബു റയ്യാൻ എന്ന വാതിൽ അവൻ്റെ മേൽ തുറക്കപ്പെടുമെന്നാണ് ബാബു റയ്യാൻ റയ്യാൻ എന്ന് പറഞ്ഞാൽ റമലാ മാസത്തിൽ നോമ്പ് പിടിക്കുന്നവർക്ക് മാത്രം സ്പെഷ്യലായിട്ടുള്ള ഒരു വാതിലാണ് സ്വർഗത്തിൻ്റെ വാതിലാണ് റയ്യാൻ എന്ന് പറഞ്ഞാൽ അതുപോലെ ബാബു ബാബുൽ ഖുർആൻ ഉണ്ട് ബാബുൽ ജിഹാദ് ഉണ്ട് ബാബുൽ ഹജ്ജ് ഇതൊക്കെ എന്താ സ്വർഗത്തിൻ്റെ ഓരോ വാതിലിൻ്റെയും പേരുകളാണ് അപ്പോൾ ഏത് അമലാണോ ഞാവിൽ അവൻ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് ഏത് അമലിനോടാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആ അമലിൻ്റെ പേരിലുള്ള വാതിലിലൂടെ അവനിക്ക് സ്വർഗത്തിലേക്ക് കടക്കാമെന്ന് നബിസല്ലാഹു അലഹി വസ്ലാമാ തങ്ങൾ പറയുന്ന ഈ ഹദീസ് കേട്ട സമയത്ത് മഹാനായ അബൂബക്കർ സുദ്ദീഖ് റദി അള്ളാഹു താലാ എഴുന്നേറ്റിട്ട് ചോദിക്കുകയാണ് നബിയേ ഈ എട്ട് വാതിലിൽ കൂടിയും ഒന്നിച്ച് വിളിക്കപ്പെടുന്ന അതായത് വാ ഇതിരെ വാ ഇതിരേ വാ എന്ന് ഒന്നിച്ച് തുറക്കപ്പെട്ട് ഒന്നിച്ച് വിളിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ ഉണ്ടാകുമോ ആ സമയത്ത് നബി സാഹു അലൈഹി വസ്ലമ തങ്ങൾ പറഞ്ഞു ആ അബൂബക്കറെ നിങ്ങൾ അതിൽപ്പെട്ട ആളാണ് സ്വർഗത്തിൻ്റെ ഏത് വാതിലിൽ കൂടിയും കടന്നു പോവാൻ പറ്റുന്ന തരത്തിലെ ഇബാധുകൾ കൊണ്ട് മുഖരിതമാക്കിയ ആളാണ് മഹാനായ അബൂബക്കർ സുദ്ദീഖർ അറി അള്ളാഹു താലനഹു അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോടും ഒപ്പന്മാരോടും പറയാനുള്ളത് പരിശുദ്ധമായ ഈ ഒരു ദിവസത്തിൽ ഈ ഒരു മാസത്തിൽ ഇൻഷാ അള്ള നമുക്കൊരു പുതിയ ശീലമായിട്ട് ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാവണം സ്വർഗത്തെ ചോദിക്കുക സ്വർഗത്തെ എങ്ങനെയാ ചോദിക്കേണ്ടത് നമ്മൾ പറഞ്ഞു അല്ലാഹു ഇന്നി അസ് അല്ലാഹു ഇനി ഇതിങ്ങനെ അധികരിപ്പിച്ചുകൊണ്ടിരിക്കുക ഒരു എത്രമാത്രം പറയാൻ പറ്റുമോ അത്രമാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക സ്വർഗത്തെ ചോദിക്കുന്നതോടൊപ്പം തന്നെ നരകത്തിൽ നിന്ന് മോചനം ചോദിക്കുക അള്ളാഹു എന്നെ സ്വർഗത്തിൽ കടത്തണം നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യണം എന്നുള്ള നമുക്ക് നമുക്ക് പറയാം ഏറ്റവും കൂടുതൽ അലു കൽ നമ്മൾ സ്വർഗത്തെ ചോദിച്ചാലും മതി സ്വർഗത്തെ ചോദിക്കുന്ന സമയത്ത് ഓൾറെഡി എന്താണ് അത് നരകത്തിൽ നിന്നുള്ള മോചനവുമാണ് നമ്മളവിടെ ചോദിക്കുന്നത് എടുത്തു പറയേണ്ട കാര്യമില്ല പക്ഷേ എടുത്ത് പറഞ്ഞു എന്ന് വെച്ച് കുഴപ്പവുമില്ല അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക നാല് സന്ദർഭത്തിലാണ് അള്ളാഹു താല സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുക എൻ്റെ പൊന്നുസ്ഥാദം നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇതൊക്കെ കിട്ടുന്നത് നിങ്ങളിത് ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണോ പറഞ്ഞു തരുന്നത് എന്നൊന്നും ആരും വിചാരിക്കേണ്ട അങ്ങനെ പറയുന്ന ചില ആളുകൾ നമ്മൾക്കിടയിൽ ഉണ്ട് ചിലരെങ്കിലും ഉണ്ടാകും അവരോടൊക്കെ പറയട്ടെ ഇത് എൻ്റെ വകയായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതൊന്നുമല്ല ഇത് മഹത്വങ്ങളായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ എഴുതി വെച്ചതാണ് അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു ഇതൊക്കെ പണ്ടുണ്ടോ ഇത് ഇപ്പോൾ തുടങ്ങിയതാണ് പണ്ടേ ഉള്ളതാണ് പണ്ടൊക്കെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ വഴി ഇത്രമാത്രം പ്രചരിക്കുന്ന ഒരു സന്ദർഭമല്ലായിരുന്നല്ലോ ഇപ്പോൾ എന്താണ് ചെറിയ കാര്യങ്ങൾ ആണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും എല്ലാം നമുക്ക് യൂട്യൂബിലൂടെ കിട്ടുന്നു മറ്റ് സോഷ്യൽ മീഡിയ സെർച്ചുകളിലൂടെ നമുക്ക് കിട്ടുകയാണ് അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാ ഈ പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോവേണ്ട അള്ളാഹു സുബഹാനഹുത്താല ഈ പറയപ്പെട്ട കാര്യങ്ങൾ അനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ കരണാവാരതിയായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻബുലാലമീൻ